കേരളത്തെ നടുക്കിയ വനിതാ കുറ്റവാളികൾ നിരവധി പേർ. പലരും കൊലപാതകം നടപ്പിലാക്കിയ രീതി പോലും ഞെട്ടിക്കുന്നതാണ്. സമീപകാലത്തെ ചരിത്രം പരിശോധിച്ചാൽ സ്ത്രീകൾ ഉൾപ്പെട്ട ക്രിമിനൽ കേസുകൾ വർദ്ധിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. വൈകാരികമായ കാരണങ്ങളാണ് കൊടും പാതകങ്ങളിലേക്ക് പലരെയും എത്തിക്കുന്നത്. ഇതിനു പിന്നിലെ മനഃശാസ്ത്രപരമായ സമീപനം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആൺ സുഹൃത്തിനെ വെട്ടിനുറുക്കി സൂട്ട് കേസിലാക്കിയ ഡോക്ടർ ഓമന, 1.5 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞുകൊന്ന സൗമ്യ, ഭർത്തൃപിതാവിനെ കൊട്ടേഷൻ സംഘത്തിനെ കൊണ്ട് കൊല്ലിച്ച ഷെറിൻ, 18 വർഷങ്ങൾക്കിടെ 6 പേരെ കൊല ചെയ്ത കൂടത്തായി ജോളി, കാമുകനെ വിഷം കൊടുത്ത് കൊന്ന ശരണ്യ, ഇങ്ങനെ നീളുന്നു കൊടും കുറ്റവാളികളായ സ്ത്രീകളുടെ പട്ടിക. 1996-ലാണ് kerala മനസാക്ഷിയെ ഞെട്ടിച്ച സ്യൂട്ട് കേസ് കൊല നടന്നത്. പ്രതി പയ്യന്നൂരിലെ പ്രശസ്ത നേത്രരോഗ വിദഗ്ധയായ ഓമന. അടുത്ത സുഹൃത്തും പയ്യന്നൂർ സ്വദേശിയുമായ മുരളീധരനെ ഊട്ടിയിൽ വച്ച് ഓമന കൊലപ്പെടുത്തുന്നു. ഉറ്റ സുഹൃത്തിനെ വെട്ടിനുറുക്കി സൂട്ട് കേസിലാക്കി പുഴയിൽ തള്ളുകയായിരുന്നു. അരും കൊല നടക്കുമ്പോൾ ഓമനയ്ക്ക് പ്രായം 43. വിവാഹമോചനം നേടിയ ഇവർ മലേഷ്യയിലായിരുന്നു. കൊലയ്ക്ക് ഒരാഴ്ച മുമ്പ് കേരളത്തിലെത്തി. തുടർന്ന് മുരളീധരനെ ഫോണിൽ വിളിച്ച് വരുത്തി ഒന്നിച്ച് ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. ഊട്ടി റെയിൽവേ സ്റ്റേഷന്റെ വിശ്രമമുറിയിൽ വെച്ച് ഓമന മുരളീധരന്റെ ശരീരത്തിൽ വിഷം കുത്തിവെച്ചു. ലോഡ്ജിൽ മുറിയെടുത്ത് അബോധാവസ്ഥയിലായ മുരളീധരനെ വെട്ടിനുറുക്കി സൂട്ട്കേസിലും ബാഗിലുമാക്കി. മുറി കഴുകി വൃത്തിയാക്കിയ ശേഷം ടാക്സി വിളിച്ചു. കൊടൈക്കനാലിലേക്കും പിന്നീട് കന്യാകുമാരിയിലേക്കും യാത്ര പുറപ്പെട്ടു. കന്യാകുമാരിയിലെ ഡിണ്ടിഗലിൽ വച്ചാണ് ഓമന പിടിയിലാകുന്നത്. 2009 നവംബർ 8-നാണ് ചെങ്ങന്നൂരിലെ ഭാസ്കരൻ എന്ന വ്യക്തി വധിക്കപ്പെടുന്നത്. കേസിന്റെ ചുരുളഴിഞ്ഞതോടെ കേരളക്കര ഞെട്ടി. സ്വത്തിനായി കാരണവരെ മരുമകൾ കൊട്ടേഷൻ സംഘത്തെ കൊണ്ട് കൊല്ലിച്ചു. അമേരിക്കയിൽ നിന്നെത്തി വിശ്രമ ജീവിതത്തിൽ കഴിയുന്ന വയോധികനെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഷെറിനും കൊട്ടേഷൻ സംഘങ്ങളായ ബാസിത്തലി, നിതിൻ, ഷാനു റഷീദ് എന്നിവരും പിടിയിലായി. 18 വർഷത്തിനിടെ 6 അരും കൊലകൾ. കൂടത്തായിലെ ജോളി കേരളത്തെ ഞെട്ടിച്ചത് ഇങ്ങനെയായിരുന്നു. ഭർത്തൃമാതാവായ അന്നമ്മയെ കൊല ചെയ്ത് തുടക്കം. പൊന്നമാമറ്റം തറവാട്ടിലെ താക്കോൽ സ്ഥാനം കൈക്കലാക്കാൻ ഭർത്താവിനെ ഉൾപ്പെടെ വകവരുത്തിയത് 6 പേരെ. കാമുകനെ കൊണ്ട് സ്വന്തം കുഞ്ഞിനെയും ഭർത്തൃമാതാവിനെയും കൊല ചെയ്യിപ്പിച്ച അനുശാന്തിയെയും മലയാളിക്ക് മറക്കാൻ സാധിക്കില്ല. 2014 ഏപ്രിൽ മാസത്തിലായിരുന്നു സംഭവം. അനുശാന്തിക്കും കാമുകനും കോടതി ഇരട്ട ജീവപര്യന്തം വിധിച്ചു. കണ്ണൂർ പിണറായിയിൽ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയ കേസിലും വില്ലനായത് വിവാഹേതര ബന്ധമാണ്. ഒരു കുടുംബത്തിലെ 4 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല നടത്തിയത് സൗമ്യ എന്ന യുവതി. 2012 സെപ്റ്റംബർ മുതൽ നടന്ന കൊലകളിൽ 2018-ഓടെ ജയിൽ വളപ്പിൽ ജീവനൊടുക്കി. കാമുകനൊപ്പം ജീവിക്കാൻ 1.5 വയസ്സുള്ള സ്വന്തം മകനെ കടലിൽ എറിഞ്ഞുകൊന്നത് 2020 ഫെബ്രുവരി 17-ന്. വീട്ടിലെ മുറിക്കുള്ളിൽ അച്ഛൻ പ്രണവിനൊപ്പം കിടന്നുറങ്ങിയ കുഞ്ഞിനെ കാണാതെയാകുന്നു. നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ കടൽക്കരയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
അമ്മ ശരണ്യയുടെ വസ്ത്രത്തിന്റെ ഫോറൻസിക് പരിശോധനയിൽ നിർണായക തെളിവുകൾ ലഭിച്ചു. എന്തായാലും കേരളത്തിൽ വനിതാ കുറ്റവാളികൾ വർദ്ധിച്ചു വരുന്നതായി കണക്കുകൾ. പെൺഗുണ്ടകളും പെൺമാഫിയകളും പ്രൊഫഷണലായി തന്നെ കളം പിടിച്ചിരിക്കുന്നു. വിവാഹ തട്ടിപ്പും ബ്ലാക്ക്മെയിലിംഗും കോടികളുടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും ഉൾപ്പെടെ സ്ത്രീകൾ കണ്ണികളായ സംഭവങ്ങൾ നിരവധിയാണ്. ഇന്ന് ആർക്കും ആരെയും വിശ്വാസമില്ലാതെ പോകുന്നു. കേരളത്തിൽ അടുത്തിടെയായി നടക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് ഇതിന് കാരണം.